നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുക്ക് ചെയ്യാനുള്ളൊരു കാരണമുണ്ട്. എല്ലാവരും കൂടി മേമയുടെ വീട്ടിൽ നിന്ന് മേമയും മാമൻ്റെ കൂടെ അമ്മമ്മയും എല്ലാവരും കൂടി വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് അങ്ങനെ ചിക്കനൊക്കെ മേടിച്ചിട്ട് പൊറോട്ടയൊക്കെ മേടിച്ച് സെറ്റാക്കാൻ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചിക്കന് ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും വരും, മേമ വരും, മേമയുടെ മരുമോൻ വരും, എല്ലാവരും വരും. നൈറ്റൊക്കെ ആകുമ്പോഴേക്കും മേമയുടെ മരുമോനൊക്കെ എത്തും. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇപ്പോൾ കുറേ ഇങ്ങനെ ഒപ്പം കൂടിയിട്ട് ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് മക്കളെല്ലാവരും കൂടെ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസം നോക്കിയിട്ടിപ്പോൾ ഇങ്ങനെ എൻ്റെ വീട്ടിൽ കൂടിയതാണ്. അപ്പം ഞങ്ങൾ ചെറുതായിട്ടിങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരിപാടി നോക്കുകയാണ്. നൈറ്റിക്കാണ് ഞങ്ങൾ പൊറാട്ടയും ചിക്കൻ വറുത്തിട്ട് ഇങ്ങനെ ചിക്കൻ ഗ്രേവിയൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയത്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ചിക്കനൊക്കെ വാങ്ങിക്കൊടുന്ന് വെച്ച് അത് മസാല പുരട്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കൊന്ന് സെറ്റാകുമല്ലോ വെച്ചിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കണതൊക്കെ, ഞങ്ങൾ മക്കൾ തന്നെ ഉണ്ടാക്കണത്. അമ്മമാർക്കൊക്കെ വേറെ പണി കൊടുത്ത് ഞങ്ങൾ തന്നെ ചിക്കൻ്റെ കാര്യമൊക്കെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം മസാലയൊക്കെ പുരട്ടി ഒരു വൈകുന്നേരം ഒരു നൈറ്റൊക്കെ ആകുമ്പോഴേക്കും, ഒരു നൈറ്റല്ല ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് സെറ്റായി ഉണ്ടാവുമല്ലോ, മസാലയൊക്കെ ഒന്ന് പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് നേരത്തെ കാലത്താണ്ട് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് കോഴിമുട്ടയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ചിക്കനൊന്ന് സോഫ്റ്റൊക്കെ ആവാൻ വേണ്ടിയിട്ട് കോഴിമുട്ട, മൈദ, കോൺഫ്ലവർ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് മിക്സാക്കി സെറ്റാക്കി ഞങ്ങൾ വെക്കുകയാണ്.
ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് മറ്റേ ഷോർട്ട് വേണമെങ്കിൽ ഷോർട്ട് മറ്റേ കായ്ക്കത്തേനെ ഇനി ഇതൊന്ന് ക്ലോസ് ചെയ്യാം. തന്നെ ഓഫ് ചെയ്യാം.
അടച്ച് വെച്ചു. പിന്നെ ഇപ്പോൾ അത് ഈ കാണുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അത് തുറന്നിട്ടൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത സമയത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അടച്ചത് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ വൈകുന്നേരമാണ് തുറന്ന്. പിന്നെ നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റാക്കി.
പിന്നെ അതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് അത് വറക്കാൻ വേണ്ടി നോക്കാൻ തുടങ്ങി ഞങ്ങൾ. ഇപ്പം നിന്നാലല്ലേ കുറേ ചിക്കനൊക്കെ വറുത്തെടുക്കാല്ലേ, കുറേ ഒരുപാട് ആൾക്കാരുള്ളതല്ലേ. അപ്പം ഞങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിയാലേ അപ്പേക്ക് തീരുള്ളൂ. എല്ലാവരും വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പം ഇങ്ങനെ വർത്താനം പറയാമല്ലോ വെച്ചിട്ട് വേഗം തന്നെ പണി തുടങ്ങി. കുറച്ച് നേരത്തെ തുടങ്ങി പണി. കുറച്ചാണ്ട് വറുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മടിയായി, ഞാൻ മാറിന്ന്. പിന്നെ അമ്മേനെയും മേമേനൊക്കെ ഏൽപ്പിച്ച്. പിന്നെ അമ്മയും മേമ തന്നെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അതിൻ്റെ ഇടയിൽ മേമയുടെ മോളാണിത് അനു. അവൾ വന്നിട്ട് ഇളക്കാൻ ഞാൻ ഇളക്കാൻ പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ മേമയുടെ കുട്ടി ചെറുത് ഞങ്ങളുടെ അച്ഛച്ചനാണ്. അച്ഛച്ചൻ മരിച്ചിട്ട് ഒരുപാടായി. ഇതിൻ്റെ അമ്മമ്മയ്ക്ക് ചിക്കനൊന്നും വേണ്ട. അമ്മമ്മ വെറുതെ നോക്കിക്കുക. അമ്മമ്മ ചിക്കനൊന്നും കഴിക്കില്ല. അമ്മമ്മ ഫുള്ള് വെജാണ്. ഫുള്ള് വെജാണെന്നല്ല, മീൻ കഴിക്കും. ചെറിയ വലിയ മീൻ വല്ല മീനുകളുണ്ടെങ്കിൽ അങ്ങനത്തെ മാത്രമേ കഴിക്കുള്ളൂ. അമ്മമ്മ വെറുതെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കണം നോക്കി നിൽക്കുക തന്നെ ഉള്ളൂ. ഇതിൻ്റെ മേമ ചിക്കന് പൊറോട്ടയ്ക്കൊക്കെ ഒരു കറി വേണ്ടേ, അപ്പം ചിക്കൻ കറി ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേമ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം ഏകദേശം നമ്മളെ ചിക്കൻ വറുത്ത് കഴിയാനായിക്കണം. ഇനി കുറച്ചും കൂടി ഒരു 2 ട്രിപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം പണി ചിക്കൻ്റെ വറക്കാനുള്ള പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേണം കറി നോക്കാൻ. അമ്മയുടെ പെരടിയമ്മയ്ക്ക് പണിയിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ നൈസായിട്ട് മുങ്ങി. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ നോക്കും, ആ എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും. അല്ലാതെ അങ്ങനെ വന്നു കയറുന്നില്ല. ഇതാ അപ്പം ഏകദേശം കഴിയാനായിരുന്നു. അമ്മ കുറേ നേരമായി അമ്മയും മേമയൊക്കെ അടുക്കളയിൽ തന്നെയാണ്. അമ്മമ്മ അതെ, അമ്മമ്മ ഈ ചിക്കനൊന്നും കഴിക്കാത്ത കാരണം, പൊറോട്ടയൊന്നും കഴിക്കാത്ത കാരണം അമ്മമ്മയ്ക്ക് വേണ്ടിയിട്ട് പൂളക്കിഴങ്ങും ഉച്ചയ്ക്കുണ്ടായിരുന്ന ചൂടടെ തേങ്ങ അരച്ച കറിയും കൂട്ടിയിട്ട് അമ്മയ്ക്ക് പൂളക്കിഴങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മ പൂളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കുക. അമ്മമ്മ വേറെ സൈഡിൽ, മേമ വേറെ സൈഡിൽ കറിയുടെ കാര്യങ്ങൾ ഒരുക്കണ്. അമ്മ ഒരു സൈഡിൽ ഇതും ചെയ്യുന്നുണ്ട്. മക്കളെല്ലാവരും അവിടെ പുറത്ത് ഫുൾ വർത്താനത്തിൽ ഏർപ്പെട്ടേക്കുക. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സെറ്റായി വരുമ്പോഴേക്കും മേമയുടെ മൂത്ത മോളുടെ ഹസ്ബൻഡ് അബി എത്തി. അവ എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഉമ്മാറത്തേക്ക് പോകുന്നു. ആ അബിയെ മഴ കൊണ്ടുപോകും മഴ കൊണ്ടുപോകും എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓനെ വരവേൽക്കാൻ വേണ്ടി വന്നിക്ക് എല്ലാവരും പുറത്ത്. അബീനെ കാത്ത് കയറുന്നു, എല്ലാം ആയിരുന്നു. ഇനിയിപ്പോൾ അബി വന്നിട്ട് വേണം കഴിക്കാൻ വെച്ചിട്ട് അവനെ കാത്ത് കയറുന്നു. അപ്പം അവനെത്തി. നമ്മൾ ടേബിളിൽ എല്ലാവരും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മയോണൈസൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിട്ടോ, ഒക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി, ഒക്കെ റെഡിയായി. ഇനി ഇരിക്കുക കഴിക്കുക.
അങ്ങനെ ദാ നിൽക്കണു എൻ്റെ അമ്മമ്മ. അമ്മമ്മ അമ്മയുടെ പൂളക്കിഴങ്ങും മീൻകറിയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇന്നെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അമ്മമ്മ. അമ്മ ദാ കറി പാത്രത്തിലേക്ക് ആക്കുക. മേമ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന കറി പാത്രത്തിലേക്ക് ആക്കുകയാണ്. ഇനിയൊക്കെ കൊടുന്ന് എല്ലാവരെയും സെറ്റാക്കിയിട്ട് ഫൈനലായിട്ടൊരു വീഡിയോ എടുത്ത് ദാ എല്ലാവരും ഒരാൾ TV വെക്കാൻ നോക്കണ്, സിനിമ വെക്കാൻ നോക്കണ്, മറ്റാളവരൊക്കെ ഇരുന്ന്. അമ്മമ്മ പിന്നെ കഴിക്കാൻ തുടങ്ങി. പൂളക്കിഴങ്ങ് ഞാൻ വേഗം കഴിക്കട്ടെ പറഞ്ഞിട്ട് അമ്മമ്മ ഞങ്ങളൊപ്പം ഇരുന്നില്ല. അമ്മയ്ക്ക് ചിക്കൻ്റെ മണമൊന്നും പറ്റില്ല പറഞ്ഞിട്ട് അമ്മമ്മ വേറെ സെപ്പറേറ്റ് ഇരുന്ന്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് എല്ലാവരും കൂടി കഴിക്കാനുള്ള സെറ്റപ്പ് റെഡിയാക്കാണ്. ജസ്റ്റിനായിട്ട് അവിടെ നിന്ന് ചിക്കനൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈഡപ്പാക്കാം.